കൊച്ചി വാട്ടർ മെട്രോ ലോക ശ്രദ്ധ ആകർഷിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. വാട്ടർ മെട്രോയുടെ പുതിയ റൂട്ടുകളുടെയും മട്ടാഞ്ചേരി വെല്ലിംഗ്ടൺ ഐലൻഡ് ടെർമിനലുകളുടെയും ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. വിദേശ രാഷ്ട്രങ്ങൾ വാട്ടർ മെട്രോ നടപ്പിലാക്കാൻ കേരളത്തെ സമീപിച്ചിട്ടുണ്ട്.
കൊച്ചി നഗരത്തിനും
ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന നേട്ടമാണിതെന്നും വാട്ടർ മെട്രോയിലൂടെ കേരളം കൈവരിക്കുന്നത് മികച്ച നേട്ടമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഈ പ്രദേശങ്ങൾക്കുമിടയിൽ ഉള്ള ഗതാഗതം കൂടുതൽ സുഗമമാക്കാൻ ഇത് ഉപകരിക്കും. ഇതിനോടകം അരക്കോടിയിലേറെ യാത്രക്കാർ കൊച്ചി വാട്ടർ മെട്രോ ഉപയോഗിച്ചു എന്നാണ് കണക്കാക്കുന്നത്. അവരിൽ ദൈനംദിന യാത്രക്കാരുണ്ട്, വിനോദസഞ്ചാരികളുമുണ്ട്. ഈ മേഖലയുടെ പ്രാദേശിക വികസനത്തിൽ കൊച്ചി വാട്ടർ മെട്രോ ഗണ്യമായ സംഭാവന നൽകുകയാണ്.
നാടിനു സമർപ്പിക്കുന്നതിനുമായി.
നിർണായകമായ കൂടി.
ടൂറിസം രംഗത്തിന് പദ്ധതി ഉണർവ് നൽകുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഉദ്ഘാടനത്തിന് ശേഷം മട്ടാഞ്ചേരി വാട്ടർ മെട്രോ ടെർമിനലിൽ നിന്നും വെല്ലിംഗ്ടൺ ഐലൻഡിലേക്ക് വാട്ടർ മെട്രോയിൽ മുഖ്യമന്ത്രി യാത്ര ചെയ്തു.